നമസ്കാരം. പതിരും കതിരും. പാപിക്കൊപ്പം ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും. അധികം പ്രചാരത്തിലില്ലാത്തതും അവസരത്തിനൊത്ത് പ്രയോഗിച്ചാൽ പാപികളുടെ അണ്ണാക്കിലടിക്കാൻ പറ്റിയതുമായ പ്രയോഗമാണ് pinarayi vijayan EP jayarajan നേരെ എടുത്തു കാച്ചിയത്. കുലം കുത്തിയേക്കാൾ നീചനാണ് പാപി. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന CPM-ന്റെ പരിഹാസ വാക്യത്തിനേറ്റ കനത്ത തിരിച്ചടിയായി പോയി EPയുടെ ജാവ്ഡേക്കർ ബന്ധം. വഴിയെ പോകുന്ന BJP നേതാക്കളൊക്കെ EP ജയരാജന്റെ ഫ്ളാറ്റിൽ കയറി ചായ കുടിക്കുന്നെങ്കിൽ അവിടെ EP jayarajan ചായക്കട നടത്തുന്നുണ്ടാകണം. ജാവദേക്കറുടെ കൂടെ ഇരുന്ന് ചായ കുടിച്ചതോടെ EP പാപിയായി. പാപിക്ക് പശ്ചാത്തപിക്കാൻ ഇനി ഒരവസരം ഉണ്ടാകണമെന്നില്ല. ഇന്നത്തെ LDF convener നാളത്തെ BJP എന്ന നിലയിലായോ കാര്യങ്ങൾ? ഇന്നത്തെ ജയരാജന്മാർ നാളെ BJPയിൽ പോയി കമലന്മാരാകുമോ? ഗോവിന്ദൻ മുൻപ് നടത്തിയ സംസ്ഥാന ജാഥയിൽ പങ്കെടുക്കാതെ ആ വിവാദ ദല്ലാളിൻ്റെ വീട്ടിൽ പോയി ഉച്ചയൂണ് കഴിച്ച പുള്ളിയാണ് EP jayarajan. ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് വയറിന് സുഖമില്ല എന്നാണ്. എന്നാലും തെരഞ്ഞെടുപ്പ് ദിവസം നോക്കി EP ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തിയത് ഭയങ്കര ചതിയായിപ്പോയി. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയും EPയുടെ ഭാര്യയും തമ്മിലുള്ള ബിസിനസ് ഡീൽ ഒരു സുപ്രഭാതത്തിൽ വെറുതെ അങ്ങ് ഉണ്ടായതല്ല. ഒരുപാട് ചർച്ചകളും ചായകുടിയും അതിനു പിന്നിൽ നടന്നിട്ടുണ്ടാകണം. ഇത്രയും മുഴുത്ത സഖാവായ EP ജയരാജന് BJP ആകാൻ മോഹമുണ്ടായെങ്കിൽ ആ പത്മജ വേണുഗോപാലിൻ്റെയും അനിൽ ആന്റണിയുടെയും കാര്യം പറയാനുണ്ടോ? തന്നെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചവരാണ് BJPക്കാരെന്നാണ് EP കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. പിണറായി വിജയനും കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്ന് EP നേരത്തെ പറഞ്ഞത് ശരിക്കും ഒരു ട്രോളായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതിരാവിലെ എഴുന്നേറ്റ് ഒരു ദല്ലാളിനെയും വിളിച്ച് ഓരോ CPM-കാരുടെയും വീട്ടിൽ കയറിയിറങ്ങി ചായ കുടിക്കുന്ന ജാവദേക്കർ ഒരു രസികൻ തന്നെയാണ്. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ കേരളത്തിലെ BJPയിൽ ഒരു ഘടകകക്ഷിയായി മാറിയെന്നിരിക്കും CPM. ജാവദേക്കറെ ഞാനും പലതവണ കണ്ടെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. നല്ല ചൂടപ്പം വിൽക്കാനായിരിക്കും ഗോവിന്ദൻ പോയത്. ബിരിയാണി ചെമ്പും ഈന്തപ്പഴവും സ്വർണ്ണക്കട്ടിയുമൊക്കെ എങ്ങനെ ആവിയായി എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ? ജയരാജന് തീരെ ജാഗ്രതയില്ലെന്നാണ് പിണറായി പറയുന്നത്. അങ്ങനെ പറയരുത്. ഇൻഡിഗോ വിമാനത്തിൽ പിണറായിക്ക് നേരെ പ്രതിഷേധിക്കാൻ കരിങ്കൊടി പൊക്കിയ കോൺഗ്രസുകാരെ ഒറ്റ തള്ളിന് താഴെയിട്ട് ചവിട്ടിക്കൂട്ടിയത് ജയരാജന്റെ ജാഗ്രത ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ആക്കുളത്തെ ഫ്ളാറ്റിൽ വന്നു കയറിയ ജാവ്ദേക്കറോട് EP കടുപ്പത്തിൽ ചോദിച്ചു, എന്താ വന്നത്? ഇതുവഴി പോയപ്പോൾ ഒന്ന് കാണാൻ വന്നതാ. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഈ ചോദ്യം വന്നപ്പോൾ രാഷ്ട്രീയം പിന്നീട് ചർച്ച ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു.
പണ്ട് ചില ചായക്കടകളിൽ ഒരു ബോർഡ് കാണാമായിരുന്നു, ഇവിടെ രാഷ്ട്രീയം പറയരുത്. അതുപോലെ ഒരു ബോർഡ് EP അവിടെയും എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നടന്നത് CPM-ന്റെ അടിമക്കണ്ണുകൾ പോലും വിശ്വസിക്കുന്നില്ലല്ലോ ജയരാജ. തന്നെ ആരാധിക്കാൻ വരുന്നവരെ വേലിക്ക് പുറത്തു മാത്രം നിർത്തി അവിടെ നിന്ന് ആരാധിച്ചിട്ട് പോടാ എന്ന് പറയുന്ന ബഷീറിനെ ഓർത്തുപോയി. അതാണ് പിണറായി പറഞ്ഞ ജാഗ്രത കുറവ്. ഇക്കാര്യത്തിൽ ഗോവിന്ദൻ പറഞ്ഞതാണ് ഏറെ രസകരം. ഞാനും ഒരിക്കൽ ജാവദേക്കറെ കണ്ടിരുന്നു. പിന്നീടാണ് അത് ജാവദേക്കറാണെന്ന് മനസ്സിലായത്. മനസ്സിലാക്കിയ പാടെ ഗോവിന്ദൻ ഇറങ്ങി ഒരൊറ്റ ഓട്ടം, അയ്യോ പാപി എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് മാത്രം ഗോവിന്ദൻ പാപിയായില്ല. പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന് പിണറായി പറഞ്ഞ വാക്യത്തിന് മറ്റൊരു മാനം കൂടിയുണ്ട്. പാവം ശിവശങ്കരൻ എന്ന ഒരു IAS-കാരൻ അകത്തായത് ഒരു പാപിക്കൊപ്പം കൂടിയത് കൊണ്ടാകുമോ? പാവം K സുധാകരനെ BJP-യിലേക്ക് പറഞ്ഞുവിടാൻ സഖാക്കൾക്ക് എന്തൊരു ഉത്സാഹമായിരുന്നു. EP ആണെങ്കിൽ BJP ആകാനുള്ള 90% തച്ചുപണികളും പൂർത്തിയാക്കിയതായിരുന്നു. അദ്ദേഹം BJP ആകുന്ന സുദിനം ഒന്ന് ആലോചിച്ചു നോക്കൂ. കൊടിയും കിർമാണിയുമൊന്നും ബോംബുമായി പുറകെ പോകില്ല. കേരള ഹൗസിലേക്ക് വിളിച്ചു വരുത്തി pinarayi vijayan ഒരു ഉഗ്രൻ വിരുന്നങ്ങ് കൊടുക്കും. ഞങ്ങളോടൊപ്പം നിന്നപ്പോൾ ചെയ്ത ഊർജസ്വലമായ പ്രവർത്തനം മഹാനുഭാവനായ അങ്ങേക്ക് അവിടെയും ചെയ്യാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുമായിരുന്നു. മുമ്പ് അൽഫോൺസ് കണ്ണന്താനത്തെ ആശീർവദിച്ച പോലെ ഒരാശീർവാദം. നിരാശ വന്നാൽ ഏതു മനുഷ്യനും തോന്നും ആറ്റിൽ ചാടണമെന്നും തൂങ്ങിച്ചാകണമെന്നും. ഇതും അതുപോലെ ഒരു അവസ്ഥയായി കണ്ട് സമാധാനിച്ചാൽ മതി. എൻ്റെ ശിവനെ, മർത്യന് തൃഷ്ണ തീരലുണ്ടോ? നന്ദി.